ഹലോ, അസ്സലാമു അലൈക്കും. അപ്പളേ പ്രിയപ്പെട്ടവരെ, ചട്നി ദോശ, ചട്നി ദോശ. ദാ അമ്പിളി വന്നിട്ടുണ്ട് കേട്ടോ. ഓ, അമ്പിളി ചായ കുടിക്കാണ്, പപ്പ് കഴിക്കാണ്. ഇപ്പപ്പാന്റെ കൂടെ അമ്പിളി ഫുഡ് കഴിക്കുന്നു ഗെയ്സ്. നിങ്ങൾ കാണുന്നുണ്ടോ? കുട്ടി അപ്പം കഴിക്കണ്ടേ? മേലെ പോയപ്പോഴേ അമ്പിളി പറയണേ, എന്താണ് പറയണെന്ന് മനസ്സിലായില്ല. അപ്പൊ കേസ് അമ്പിളി പപ്പി ചായ കുടിക്കുന്നു. പഴം വേണോ? പഴം വേണോ? പൊന്നിക്ക് വേണോ? ആ, എന്നോട് എന്താണ് പറയണ കേട്ടോ എന്റെ കുട്ടി. മാഷല്ലാ. അബ്ബ ഇക ഇപ്പൊ പല അബ്ബാന്നാട്ട് വിളിക്കുക, ഫാദറിനെ ഡാഡാന്ന് വിളിക്കും. അതാണ് അമ്പിളി. ആ, അബ്ബ നിന്ന്, അബ്ബ നിന്ന്, അബ്ബ നിന്ന്, അബ്ബ നിന്ന്, അബ്ബ കഴിക്ക, അബ്ബ കഴിക്കട്ടാ. അബ്ബക്ക തരുന്ന കുട്ടി. എന്റെ കുട്ടി അപ്പം മാത്രമേ കഴിക്കുള്ളൂ, കറി വേണ്ട. കുഞ്ഞിക്ക് കറി വേണ്ട അല്ലേ? ടാറ്റ കൊടുത്ത, ഹായ് കൊടുത്ത, ടാറ്റ കൊടുത്ത. അയ്യേ. അപ്പോൾ ഓക്കെ.